സംസ്ഥാന സ്കൂൾ കായികമേളയിൽ 100 മീറ്റർ ഓട്ടത്തിൽ 38 വർഷം മുമ്പത്തെ റെക്കോർഡ് തകർത്ത് മെഡലുമായെത്തുമ്പോൾ ദേവപ്രിയയ്ക്ക് പുതിയ വീടിന് തറക്കല്ലിടും. ഇടുക്കി കാൽവരി മൗണ്ട് സ്വദേശിയായ ദേവപ്രിയയ്ക്കും സഹോദരിയും കായിക താരവുമായ ദേവനന്ദയ്ക്കും സിപിഎം ഇടുക്കി ജില്ലാ കമ്മിറ്റിയാണ് വീട് നിർമ്മിച്ചു നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇത്തവണയും സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സബ് ജൂനിയർ വിഭാഗത്തിലെ വേഗറാണിയാണ് ഇടുക്കി കാൽവരി ഹൈസ്കൂളിലെ ദേവപ്രിയ. നേട്ടങ്ങളിൽ സന്തോഷമാണെങ്കിലും വീടെന്ന സ്വപ്നം ഈ കായിക താരത്തിന് ഇനിയും യാഥാർത്ഥ്യമായില്ല. ഇത്തവണയും ട്രാക്കിൽ കുതിക്കുമ്പോൾ ദേവപ്രിയയുടെ മനസ്സിൽ നിറഞ്ഞത് ആ വേദന തന്നെ. ദേവപ്രിയ മിന്നൽ വേഗത്തിൽ കുതിച്ചുപാഞ്ഞ് ഫിനിഷിംഗ് പോയിന്റിലെത്തിയപ്പോൾ വീടെന്ന സ്വപ്നത്തിലേക്കുള്ള ദൂരം കുറഞ്ഞു. സ്കൂൾ കായികമേളയിലടക്കം വേഗറാണി വാരിക്കൂട്ടിയ മെഡലുകൾ സൂക്ഷിക്കാൻ വീട്ടിൽ സ്ഥലമില്ല. ചാക്കിൽ കെട്ടിവച്ചിരിക്കുകയാണ് പല ട്രോഫികളും. ഏതു നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന വീട്ടിലാണ് ഇവരുടെ ഏഴംഗ കുടുംബം താമസിക്കുന്നത്. മക്കളിലൂടെ തങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നതിന്റെ സന്തോഷത്തിലാണ് മാതാപിതാക്കൾ. സിപിഐഎം ജില്ലാ കമ്മിറ്റിയാണ് ദേവപ്രിയയ്ക്കും കുടുംബത്തിനും വീട് നിർമ്മിച്ചു നൽകുക.
ഇപ്പോൾ അവർക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു സമ്മാനം തരത്തിലാണ് വീടിൻ്റെ പ്ലാനെല്ലാം തയ്യാറാക്കി ഞായറാഴ്ചയോടുകൂടി ആ തർക്കങ്ങളെല്ലാം, ഭൂപ്രശ്നങ്ങളെല്ലാം അവരോട് പോയി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത് പരിഹരിച്ചിട്ടുണ്ട്. അവിടെ തന്നെ വീട് പണിയുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം 26-ാം തീയതിയോടുകൂടി അവരവിടുന്ന് വീട് മാറി പശ്ചാത്തല സൗകര്യം ഉണ്ടാക്കും. ദേവപ്രിയ ഇവിടെ വരുമ്പോൾ തന്നെ കാൽവരി മൗണ്ടിൽ നിന്ന് ഒരു പൗരാവലിയുടെ സ്വീകരണത്തോടു കൂടി വന്ന് ആ വീടിൻ്റെ തറക്കല്ലിട്ടതിന് ശേഷം CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററെ കൊണ്ട് ശിലാസ്ഥാപനം നടത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത് ആ നിലയിൽ ഗോവിന്ദൻ മാസ്റ്റർ ഇതോടുകൂടി പിന്നെ മണിയാശാനും എല്ലാവരെയും ഉൾപ്പെടുത്തുന്നുണ്ട്. അതനുസരിച്ച് 29-ാം തീയതി വരുന്ന അന്ന് തന്നെ വീടിൻ്റെ പ്രവർത്തനം ആരംഭിക്കും.
കായികരംഗത്ത് റെക്കോർഡുകൾ സ്വന്തമാക്കുന്നതിനൊപ്പം മറ്റു ചില ആഗ്രഹങ്ങളുമുണ്ട് ദേവപ്രിയയ്ക്കും ഹൈജമ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സഹോദരി ദേവനന്ദയ്ക്കും.
വേഗറാണിയായിരുന്ന സമയത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചുമ്മാ വണ്ടിയിലിങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ ചുമ്മാ ചോദിച്ചു. അന്നേരം അവൾ പറഞ്ഞു എനിക്ക് IPS എടുക്കുന്ന തമാശ മോഡലാണ് പറയുന്നതെങ്കിലും അവളുടെ മനസ്സിലൊരു പദ്ധതിയുണ്ട്. അവളെ സംബന്ധിച്ച് അവളുടെ മനസ്സിൽ അങ്ങനെ ഒരു വാശി വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് നേടിയെടുക്കും. അത് അവളുടെ ഒരു അത് നമുക്ക് അങ്ങനെയാണ് കണ്ടുവരുന്നത് അവളുടെ ഒരു രീതി. പിന്നെ മൂത്ത ദേവനന്ദ അന്ന് ആണെങ്കിലും അവൾ ആദ്യത്തെ മത്സരം കഴിഞ്ഞ് സ്വർണം നേടിയപ്പം അവിടുത്തെ ചാനലിൽ നിന്ന് അവിടെ അവരോട് പറഞ്ഞത് എനിക്ക് പട്ടാളക്കാരിയാകുന്നതാണ്.
മൈതാനത്ത് നിന്ന് ഉയരുന്ന കരഘോഷങ്ങൾ, പുതിയ വീടെന്ന പ്രതീക്ഷ, റെക്കോർഡുകൾ തകർത്ത് മുന്നേറാൻ ഈ സഹോദരങ്ങൾക്ക് ആവേശമാകുന്നത് ഇതൊക്കെയാണ്. News bureau, Kattappana.